ലോക മുസ്ലിങ്ങളുടെ പുണ്യമാസമാണ് റമദാൻ മാസം. നോമ്പ് നോക്കുന്ന വിശുദ്ധ മാസം, ദൈവത്തോട് ഏറ്റവും അടുത്തിരിക്കേണ്ടുന്ന സമയം. ആ സമയത്ത് ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലെ ഉത്തർപ്രദേശിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കാഴ്ച കണ്ടു. തൊപ്പിയിട്ട കുറേ മനുഷ്യരെന്ന് പറയാൻ പറ്റില്ല, അവരെ വിശ്വാസികളെന്ന് പറയാൻ പറ്റില്ല, അവർ അള്ളാഹു അക്ബർ എന്നും ബോലോ തക്ബീർ എന്നും ആക്രോശിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നത്. അള്ളാഹു അക്ബർ എന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള വാക്കാണ്. പക്ഷേ ഈ മത തീവ്രവാദികൾ തൊപ്പിയിട്ടുകൊണ്ട് ഗാസിപ്പൂരിൽ, ഉത്തർപ്രദേശിലെ ഗാസിപ്പൂരിലെ കാലിബാറിലെ ഖബർസ്ഥാനിലേക്കാണ് ഒരാളുടെ മൃതശരീരവും കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിയിൽ അവർ പോലീസിന് നേരെ ആക്രോശിക്കുന്നു. അങ്ങനെ അവിടെ അർദ്ധ സൈനിക വിഭാഗങ്ങൾ നിലയുറപ്പിക്കുന്നു. ഒരു അക്രമത്തെ നേരിടാനുള്ള സർവ്വസജ്ജമായ അർദ്ധ സൈനിക വിഭാഗങ്ങൾ അവിടെ എത്തുന്നു. ഇവര് ഇങ്ങനെ ചെയ്തപ്പോൾ ഇത് ആരെയാണ് ഈ കൊണ്ടുപോയതെന്നുള്ളതാണല്ലോ നമ്മൾ ആലോചിക്കേണ്ടത്. മുക്താർ അൻസാരി എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനലിനെയാണ് കൊണ്ടുപോയത്. 5 തവണ UP-യിൽ നിന്ന് MLA ആയിട്ട് വിജയിച്ചിട്ടുള്ള ആളാണ്. ഈ സമാജ്വാദി പാർട്ടിയുടെയും BSPയുടെയും സ്വതന്ത്രനായിട്ടും ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ ഒക്കെ കാലത്ത് അവിടെ നിന്ന് 5 തവണ നിയമസഭാംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇദ്ദേഹം 1968 15-ാമത്തെ വയസ്സിലാണ് ആദ്യമായി ഒരു ക്രിമിനൽ കേസിൽ പിന്നെ പ്രതിയാവുന്നത്. 68 എന്തായാലും BJP ഒന്നും രൂപീകരിച്ചിട്ട് പോലുമില്ല. 68 narendramodi രാഷ്ട്രീയത്തിലില്ല. 68 amit shah അല്ല ഇന്ത്യ ഭരിക്കുന്നത്. 68 യോഗി ആദിത്യനാഥല്ല ഉത്തർപ്രദേശ് ഭരിക്കുന്നത്. ആ കാലത്ത് കേസ് ചുമത്തപ്പെട്ട ആളാണ് അന്ന് Congress ഭരിക്കുന്നത്. ആലോചിക്കണം നിങ്ങൾ. അങ്ങനെയുള്ളൊരു കൊടും ക്രിമിനൽ. ഇപ്പോൾ 14ഓളം കേസുകളിൽ പ്രതിയാണ് അദ്ദേഹം. ഈ 14 കേസുകളിൽ അദ്ദേഹം, നമ്മളല്ല 15 വയസ്സിൽ പ്രതിയായിട്ടുള്ള ഒരാൾ. ഈ 14 കേസിൽ പ്രതിയായതിൽ 8 കേസുകളിൽ ശിക്ഷ വിധിച്ചു. അതിൽ 2 കേസുകളിൽ ജീവപര്യന്തമാണ് ശിക്ഷ കിട്ടിയത്. അതിനിടയിലാണ് ഈ നാറി ജയിലിൽ കിടന്ന് ചത്തുപോയി. ഇവിടെയൊക്കെ ചാവാൻ പറ്റിയ സമയം തന്നെ അത്. ചത്തുപോയി. അപ്പോൾ ചത്തുപോയത് ഹാർട്ട് അറ്റാക്ക് കാരണമാണ്. അപ്പോൾ ഇവിടെയുള്ള തീവ്രവാദികളെല്ലാവരും കൂടി പറഞ്ഞു, അല്ല അദ്ദേഹത്തെ ഇഞ്ചിഞ്ചായി സ്ലോലി പോയിസൺ കൊടുത്തു കൊന്നതാണ്, വിഷം കൊടുത്തു കൊന്നതാണ് എന്ന്. അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ കലാപശ്രമം ഉണ്ടാക്കുന്നത്. ആ കലാപശ്രമത്തിൽ ആയിരക്കണക്കിന് മനുഷ്യരാണ് വരുന്നത്. എല്ലാം തൊപ്പിട്ടിട്ടാണ് വരുന്നത്. നമ്മളെ കേരളത്തിലുള്ള മാതിരിയല്ല. തൊപ്പിയിട്ടിട്ട് അള്ളാഹു അക്ബർ ബോലോ തക്ബീർ എന്ന് വിളിച്ച് വരിക. നമ്മൾ കണ്ടിട്ടുണ്ട് സിറിയയിലും ഇറാഖിലുമൊക്കെ തീവ്രവാദികൾ, ഇസ്ലാമിക തീവ്രവാദികൾ തോക്ക് മേപ്പോട്ട് പിടിച്ചിട്ട് അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നത്. ഈ ആയുധവും ദൈവവും തമ്മിൽ എന്ത് ബന്ധമാണല്ലേ? എന്നിട്ട് സമാധാനത്തിൻ്റെ മതമെന്നും കൂടി പറയുക. സാധാരണക്കാരായ വിശ്വാസികൾക്ക് വേദന ഉണ്ടാക്കുന്ന കാഴ്ചയത്. ഒരു യഥാർത്ഥ വിശ്വാസിക്ക് ഏത് മതത്തിൽപ്പെട്ടവനാവട്ടെ വേദന ഉണ്ടാക്കുന്ന പ്രശ്നം അത്. മതമില്ലാത്തവനും വേദന ഉണ്ടാക്കുന്ന കാഴ്ചയത്. നിരീശ്വരവാദികൾ ഇവരെക്കാളൊക്കെ എത്രയോ ഭേദമാണ് ഈ രീതിയിലുള്ള അക്രമത്തിന് കൊണ്ട് നിൽക്കുന്നത്. എന്താ ഈ പ്രതിയായിട്ട് ഇവരുടെ ബന്ധം?
പിന്നെ ഈ നിരവധി കേസുകളിൽ ഇവരെല്ലാം ഒരുപാട് പ്രതികളെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട് ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ. ഉത്തർപ്രദേശിലെയും അതേപോലെ തന്നെ പശ്ചിമ ബംഗാളിലെയും അറിയപ്പെടുന്ന ക്രിമിനലുകളും അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുമാണ്. അതാ രസം, ഇവർക്കൊക്കെ രാഷ്ട്രീയത്തിന് സ്പേസ് കിട്ടുക. ഇവരെന്ത് ചെയ്യും? സക്കാത്തൊക്കെ കൊടുക്കും, തങ്ങളുടെ മതവിഭാഗത്തിൽപ്പെട്ടവരെ പ്രീണിപ്പിക്കും, ഇതര മതവിഭാഗങ്ങളുടെ ഭൂമി കയ്യേറ്റം ചെയ്യുക, അവരുടെ സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുക, അവരെ പിടിച്ചു പറിക്കുക, അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുക. അങ്ങനെ ഗുണ്ടാ രാജിൻ്റെയും മാഫിയ രാജിൻ്റെയും കേന്ദ്രമായി ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം, ഈ സംസ്ഥാനങ്ങളെല്ലാം ഒരു കാലത്ത് നിന്നിരുന്നു. അന്ന് കോടിക്കണക്കിന് രൂപ അഴിമതിയിലൂടെയും പിടിച്ചുപറിയിലൂടെയും സമ്പാദിച്ചവരാ. അതിൻ്റെ ഭാഗമായിട്ട് സീറ്റ് പർച്ചേസ് ചെയ്യുക ചെയ്യുന്നത് നിയമസഭയിലേക്കും ലോക്സഭയിലേക്കുമൊക്കെ. അങ്ങനെ വന്നതാണ് ഈ മുക്താർ അൻസാരി. മുക്താർ അൻസാരി പിന്നെ അറ്റാക്ക് വന്ന് ചത്തെങ്കിൽ നല്ലത്. ഇവനെയൊക്കെ ജയിലിൽ കാലാകാലത്തിന് തീറ്റിപ്പറ്റിക്കണ ഇരട്ട രണ്ട് ജീവപര്യന്തമൊക്കെ കിട്ടിക്കിടക്കുക. കുറേ കാലം അങ്ങനെ നിന്നാൽ നമ്മളെ പൈസ പോകും. എന്നിട്ട് അവന് വേണ്ടിയിട്ട് ഈ റമദാൻ മാസത്തിൽ ഈ മുദ്രാവാക്യം വിളിച്ചു വന്ന ഈ തൊപ്പിയിട്ട മത തീവ്രവാദികളുടെ ബോധമാണ് ആദ്യം പരിശോധിക്കപ്പെടേണ്ടത്. ഒന്നും ചെയ്ത് ചാർജ് ചെയ്യപ്പെടുകയായിരുന്നു വേണ്ടിയിരുന്നത്. യോഗി ആദിത്യനാഥ് വേണമെങ്കിൽ സംയമനം പാലിച്ചതായിരിക്കാം. ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളാണെന്നുണ്ടെങ്കിൽ ഷൂട്ട് അറ്റ് സൈറ്റ് പറയും ഇമ്മാതിരി തോന്നിയാസം കാണിക്കുന്നത്. അവനൊക്കെ ഖബർസ്ഥാനിൽ അങ്ങനെ കൊണ്ടുപോകണ്ട, പട്ടിയെ കൊണ്ടമാതിരി എവിടെയെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിടുക വേണ്ട പോലീസിൻ്റെ, അല്ലെങ്കിൽ ഒസാമ ബിൻ ലാദനെ കൊണ്ടിട്ട മാതിരി എവിടെയും കൊണ്ട് ഇടണം. ഇത്രയും എത്ര എത്ര പിന്നെ നിരപരാധികളായ മനുഷ്യരുടെ കണ്ണീരുണ്ടെന്നറിയോ? 14 കേസുകൾ, അതിൽ പലതും കൊലക്കേസുണ്ട്, കൂട്ടബലാത്സംഗ കേസുണ്ട്, തട്ടിപ്പുണ്ട്, പിടിച്ചുപറിയുണ്ട്, അഴിമതിയുണ്ട്. അറിയോ? 5 പ്രാവശ്യം MLA ആയത്രേ. എന്നിട്ട് അവന് വിഷം കൊടുത്തു കൊന്നതാണെന്ന്. അടുത്തൊരാളെ ആലോചിച്ച് നോക്കൂ, ആത്തിഖ് അഹമ്മദ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിൽ ക്യാമറകളുടെ മുമ്പിൽ വെടിയേറ്റ് മരിച്ച പോലീസ് കോടതിയിലേക്ക് ഹാജരാക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ 3 അക്രമകാരികൾ 3 പേര് വന്നിട്ട് വെടിവെച്ച് കൊന്നു. അവരെ കുറേ അനുഭവിച്ചവരായിരിക്കും, അതുകൊണ്ടായിരിക്കും വെടിവെച്ച് കൊന്നിട്ടുണ്ടാകുക. ചിലർക്ക് അങ്ങനെയുണ്ടല്ലോ, പ്രതികാര ബുദ്ധി ഉണ്ടാവും. അവരെ നോവിച്ച ഒരുത്തൻ ഞങ്ങൾക്ക് തന്നെ അവനെ ശിക്ഷിക്കണം എന്നുള്ള ചിന്തയുണ്ടാവും. അതൊന്നും ആധുനിക കാലത്തെ ഒരു സമൂഹത്തിന്, പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു സമൂഹത്തിന് യോജിച്ചതല്ല. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്. അതൊക്കെ വേറെ കാര്യം. ഈ ആത്തിഖ് അഹമ്മദിൻ്റെ പിന്നെ മകൻ അസദ് അഹമ്മദ്, അവൻ അതിൻ്റെ മുമ്പ് വെടിയേറ്റ് കൊല ചെയ്യപ്പെട്ടു. അത് പോലീസിനെ ആക്രമിച്ചപ്പോഴാണ്. 5 ലക്ഷം രൂപ തലയ്ക്ക് വില നിശ്ചയിച്ചിരുന്ന ആളാണ്. ആരാ ആത്തിഖ് അഹമ്മദ് ഇതേപോലെ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. 5 തവണ MLA ആയി, 2004 MP ആയി. 100-ലേറെ കേസുകളുണ്ടായിരുന്നു. മറ്റവന് ഈ 14 കേസാണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ, മുക്താർ അൻസാരിക്ക് 14 കേസാണ്ടായിരുന്നെങ്കിൽ ആത്തിഖ് അഹമ്മദിന് 100-ലേറെ കേസുകളുടെ പ്രതിയാണ്. അതും ഇത് തന്നെ, ബലാത്സംഗം, കൊലപാതകം, പിടിച്ചുപറി, തട്ടിക്കൊണ്ടുപോകൽ, വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിക്കൽ. അവരും അവിടുത്തെ സമുദായ നേതാവാണ്. അവര് വേണ്ടിയിട്ട് ശബ്ദമുയർത്താൻ കുറേ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരാണ് വന്നത്. ഇവരൊക്കെ എന്ത് വിശ്വാസമല്ലേ? പൈസയുള്ള ഒരുത്തൻ ഗുണ്ടായിസം കാണിക്കുമ്പോൾ അവൻ്റെ അനുയായികൾ, അവൻ്റെ ഫാൻസ് അസോസിയേഷൻ, ഞങ്ങളെ മതത്തിൽപ്പെട്ട ആളാണല്ലോ ഗുണ്ടായിസം കാണിക്കുന്നത്, മറ്റുള്ള മതക്കാർക്കെതിരെയാണല്ലോ, എന്നാൽ പിന്നെ അവൻ്റെ കൂടെ അവനെ പിന്നെ അടുത്ത നബിയായിട്ട് പ്രഖ്യാപിക്കാതിരുന്നത് വലിയ ഭാഗ്യം. അല്ലെങ്കിൽ കാന്തപുരത്തിൻ്റെ മാതിരി ഇനി ഇവൻ്റെയൊക്കെ മുടിയെടുത്തിട്ട് അവിടെ പള്ളി ഉണ്ടാക്കുക, തീർത്ഥാടന കേന്ദ്രം. മൂന്നാമത്തെ ആൾ ആലോചിച്ച് നോക്കൂ, ഈ വോട്ട് ബാങ്ക് പിന്നെ രാഷ്ട്രീയമാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സമുദായത്തിൻ്റെ രാഷ്ട്രീയമാണ്, സമുദായ രാഷ്ട്രീയമാണ് കളിച്ചുകൊണ്ടിരുന്നത്. തങ്ങളുടെ സമുദായത്തിന് ഭൂരിപക്ഷമുള്ള മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ ഇവർ കുത്തകയാക്കി വെക്കുകയാണ്. ഏത് ക്രിമിനലായാലും അവർ ഞങ്ങളാണെന്ന് പറഞ്ഞിട്ട് വന്ന് വോട്ട് ചെയ്യുകയാണ്. ഇവർ സക്കാത്തൊക്കെ കൊടുക്കും എല്ലാവർക്കും. ഏത് മറ്റേ പാവങ്ങളത് കൊള്ളയടിച്ചതാണ് ഈ സക്കാത്ത് കൊടുക്കുന്നതേ. ഇവൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ല സക്കാത്ത് കൊടുക്കുന്നത്, അത് മനസ്സിലാക്കുന്നില്ല അവർ. ഈ പിന്നെ മൂന്നാമത്തത് ഷാജഹാൻ ഷെയ്ഖ്. ഈ അടുത്ത കാലത്ത് ED arrest ചെയ്യാൻ ചെന്നപ്പോൾ EDയെ ജനക്കൂട്ടം ആക്രമിക്കുകയൊക്കെ ചെയ്ത അതിലെ വിവാദ നായകൻ കുറേ 10-55 ദിവസം ഒളിവിലൊക്കെ കഴിഞ്ഞു. ആരാ ഷാജഹാൻ ഷെയ്ഖ്? ഷാജഹാൻ ഷെയ്ഖ് ബംഗാളിലെ പിന്നെ 24 പർഗാന ജില്ലയിലുള്ള ഒരു ക്രിമിനൽ. ഇഷ്ടിക ചൂളയിൽ പണിയെടുത്തിട്ടുണ്ട്, ബസ്സിൻ്റെ ക്ലീനറായിട്ട് പണിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്ന ഒരാൾ CPM അംഗത്വം എടുത്തു, CPM പ്രാദേശിക നേതാവായി. അതോടുകൂടിയിട്ട് ഇദ്ദേഹത്തിന് വളർച്ചയായിരുന്നു. ഇദ്ദേഹത്തിന് ഈ ആത്തിക് അഹമ്മദ് തന്നെ 40 വർഷത്തോളം ഉത്തർപ്രദേശിലെ അധോലോക സംഘങ്ങളെ നിയന്ത്രിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മേഖലയിലെ 40 വർഷം അധോലോക നായകനായിരുന്ന ആൾ 62-ാമത്തെ വയസ്സിൽ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. 10-22 വയസ്സിൽ തുടങ്ങിയതാണ്, മറ്റോ 15 വയസ്സിലാണ് തുടങ്ങിയത് മുക്താർ അൻസാരി, UP-യിലെ തന്നെ. ഇനി നമുക്ക് ഷാജഹാൻ ഷെയ്ഖിലേക്ക് തിരിച്ചു വരാം. ഷാജഹാൻ ഷെയ്ഖ് CPM ചേർന്നതിന് ശേഷം ഇതേപോലെ തന്നെ എല്ലാവരെയും കലാപരിപാടി ഒന്നാ, കൂട്ടബലാത്സംഗം, ഭൂമി കയ്യേറ്റം. ഷാജഹാൻ ഷെയ്ഖ് ഒളിവിൽ പോയ സമയത്ത് ആ പ്രദേശത്തുള്ള ഇതര മതത്തിൽപ്പെട്ട സ്ത്രീകളും കൂട്ടമായി വന്ന് പിന്നെ പ്രക്ഷോഭത്തിലേർപ്പെടുകയും മാധ്യമങ്ങളുടെ മുമ്പിൽ തങ്ങളെ നിരന്തരമായി പീഡനത്തിനിരയാക്കുന്നു, തങ്ങളുടെ ഭൂമി പിന്നെ തട്ടിയെടുക്കുന്നു, തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുന്നു, ഞങ്ങളുടെ കുട്ടികളെ അവർക്ക് വേണ്ടപ്പോഴൊക്കെ വന്ന് പിടിച്ചുകൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു ആരോപിച്ചു അല്ലേ? വേദനയോടെയാണ് സ്ത്രീകൾ പറഞ്ഞത്, കണ്ണീരോടെയാണ് സ്ത്രീകൾ പറഞ്ഞത്. എന്നിട്ട് അവനും ആരാധകരാ. ED വന്നപ്പോൾ അദ്ദേഹം അവന് വേണ്ടിയിട്ട് ആക്രമിക്കാൻ ഇതേപോലെ തൊപ്പിയിട്ട കുറേ തീവ്രവാദികൾ രംഗത്തേക്ക് വന്നു. ഇതാണ് ഉണ്ടായത്. മതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വിശുദ്ധമായിട്ട് കൊണ്ടുപോകണ്ടേ? ആരാധന എന്ന് പറഞ്ഞാൽ വിശുദ്ധമായിട്ട് കൊണ്ടുപോകണ്ടേ? സ്തുതി വചനങ്ങൾ അങ്ങനെ കൊണ്ടുപോകണ്ടേ? എന്നിട്ട് ഇവിടെ ഒന്ന് വിളിക്കുക. ഈ കൊലപാതകങ്ങൾ, ഒരുപാട് കൊലപാതക കേസുകളുടെ പ്രതിയാണ്. 2013 ആയപ്പോഴത്തേക്ക് CPM കാലം കഴിഞ്ഞു എന്ന് കണ്ടപ്പോൾ ഇയാൾ TMCയിൽ ചേർന്നു. അതിനുശേഷം പിന്നീട് ഈ റേഷൻ അഴിമതി, സർക്കാരുമായി ബന്ധപ്പെട്ട റേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് അതിൽ ഇദ്ദേഹത്തിന് പ്രധാനപ്പെട്ട പ്രതിയാണ്, പങ്കാളിത്തമുള്ള ആളാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ED ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. ഇയാൾ അവിടുത്തെ മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റായ ഷാജഹാൻ ഷെയ്ഖ് മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. ആലോചിച്ച് നോക്കണം, ഇമ്മാതിരി ക്രിമിനലേ. കൂട്ടബലാത്സംഗം, കൊലപാതകം, പിടിച്ചുപറി, ഭൂമി കയ്യേറ്റം, റേഷൻ തട്ടിപ്പ്, എല്ലാ തട്ടിപ്പുകളുടെയും ആശാനായ ഒരാൾ മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. ആ മഹല്ല് കമ്മിറ്റി ഇടിച്ചു പൊളിച്ച് നിർത്തിക്കളയണം. തീവ്രവാദികളുടെ സങ്കേത.
പോപ്പുലർ ഫ്രണ്ടിന്റെ ഗ്രീൻ വാലി പോലെയുള്ള ഒരു കേന്ദ്രം, അത് മനസ്സിലാക്കിയാൽ മതി. പിന്നെ സ്കൂളിൽ പോകാത്ത പഠിക്കാത്തവരാണല്ലോ ഉത്തർപ്രദേശിലൊക്കെ ഉള്ളവർ. അതുകൊണ്ട് അവരെ സംഘടിപ്പിച്ച് നടത്തുകയാണ് ക്രിമിനൽ മനോഭാവം. അവിടുത്തെ ക്രിമിനൽ ക്രൈം റേറ്റ് എടുത്ത് നോക്കുമ്പം ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാണ് കൂടുതൽ, ശതമാനക്കണക്കിൽ കൂടുതൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടി സ്ത്രീ ശാക്തീകരണവും മുത്തലാഖ് ബില്ലുമെല്ലാം നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നത്. എന്തായിരുന്നാലും ഇങ്ങനെ ഇതൊരു പുണ്യമാസമാണ് എന്നുണ്ടെങ്കിൽ ആ പുണ്യമാസത്തിൽ ഇത്തരം ക്രിമിനലുകളെ ചുമക്കുന്ന കഴുതകളായി വിശ്വാസി സമൂഹം മാറുന്നത് അങ്ങേയറ്റത്തെ ദുഃഖകരമായ കാഴ്ചയാണെന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.